Hi dears, good morning, welcome back to our channel. Aavaniees vlogിൻ്റെ ഈ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഇന്നലത്തെ പോലെ അല്ലാട്ടോ. ഇന്ന് രാവിലെ വന്നപ്പോഴത്തേനും അത്യാവശ്യം നല്ല തണുപ്പും നന്നായിട്ട് മഞ്ഞൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇന്നലെ വൈകിട്ട് നമുക്ക് ചെറിയ രീതിയിലൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തണുപ്പായിട്ട് രാവിലെ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്കങ്ങനെ വലിയ മഴ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ വൈകിട്ട് ഇങ്ങനെ ചെറുതായിട്ട് മഴയൊക്കെ ഒന്ന് പൊടിഞ്ഞ് ഇന്നലെ വൈകിട്ടായിരുന്നു നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് ഇതാ രാവിലെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്തായാലും നീച്ച് നേരെ തീ കത്തിച്ച് നമ്മുടെ കഞ്ഞിക്കുള്ള വെള്ളം വെച്ചിരിക്കുകയാണ്. അപ്പോൾ തീയൊക്കെ അവിടെ നന്നായിട്ട് കത്തിട്ട് നോക്കി ഒരാൾ നേരെ രാവിലെ തന്നെ വന്നിട്ട് ഇതാ നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിൽ ഇതാ കാവൽക്കാരൻ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പപ്പിയാണേ. അപ്പോൾ അവനെ നമ്മളങ്ങനെ അഴിച്ചു വിടാറുണ്ട് കേട്ടോ. അവനിങ്ങനെ ഓടിച്ചാടി എല്ലാം അടിയെത്തിട്ട്, പക്ഷേ എവിടെ പോലും വീട്ടിലെത്തിട്ടോ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ കെട്ടിയിടാത്തത്. അങ്ങനെ ഏതെങ്കിലും പട്ടികളുടെ കൂടെ പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആളവിടെ കിടക്കുകയാണ്. അപ്പോൾ നല്ല തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് വെയിലൊക്കെ വരാനുള്ള പരിപാടിക്ക് വെയിൽ വരുമായിരിക്കും. കാരണം തണുപ്പുണ്ടെങ്കിലും അങ്ങനെ ഒരു മഴയുടെ ഒരു സെറ്റപ്പൊന്നും അല്ല കേട്ടോ. കാരണം നമുക്ക് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ എടുത്ത് വാലിലൊക്കെ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് നടക്കുന്ന ആളിപ്പം നല്ല ഉറക്കത്തിലാണ് നമ്മുടെ ആവണിക്കുട്ടി. ആളുടെ സൈസിന് കറക്റ്റാണല്ലോ. പപ്പിക്കാകുമ്പോൾ ഇവന് അത്യാവശ്യം പ്രായമൊക്കെ ഉണ്ട്, 4 വയസ്സിൻ്റെ മുകളിലുണ്ട്. എന്നാലും അവനങ്ങനെ ഹൈറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ആവണിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ആളുടെ കൂടെ കളിക്കാൻ. വാലിലൊക്കെ പിടിച്ച് വലിച്ചിട്ട് തൂക്കിയെടുത്ത് നടക്കും കേട്ടോ ആൾ. അങ്ങനെ അവൾക്ക് പൊക്കാനൊന്നും പറ്റില്ല, അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട്. എന്നാലും അവളിങ്ങനെ വാലിലൊക്കെ പിടിച്ച് ഇങ്ങനെ പൊക്കാനുള്ള ശ്രമമൊക്കെ നടത്താറുണ്ട്. അപ്പോൾ നോക്കി രാവിലെ തന്നെ സർക്കിട്ട് കഴിഞ്ഞിട്ട് നേരെ വന്ന് കിടക്കുകയാണ്. എന്താണ് കുറച്ച് ദിവസമായിട്ട് ഇവനെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ഇവൻ കുളിപ്പിക്കാനൊരു പിടി തന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇവനെ കുളിപ്പിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ. കുളിപ്പിച്ചിട്ട് കുറച്ച് ദിവസമായാലും ഞങ്ങളെ കുളിച്ച പോലെ തന്നെ ഉണ്ടാവും. കാരണം അവൻ നന്നായിട്ട് തന്നെ അവൻ്റെ ഹെൽത്തൊക്കെ നല്ല രീതിയിൽ അവൻ തന്നെ നക്കി തുടച്ച് നല്ല സെറ്റായിട്ട് വരും. കുറച്ച് ദിവസമായി കുളിച്ചെങ്കിൽ പോലും. പിന്നെ നമ്മൾ ഇന്നലെ നമ്മുടെ ഡയാനെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ വെയിലൊന്ന് താന്നെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേന് അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയപ്പോൾ ഞാൻ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ വ്ളോഗ് എടുത്തില്ല. അപ്പോൾ നോക്കി നമ്മുടെ ആശ രാവിലെ തന്നെ ഇതാ വന്ന് കിടക്കുക കേട്ടോ. നല്ല ക്യൂട്ടാല്ലേ ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇവൻ്റെ കൂടെ രാവിലെ കളിച്ചുകൊണ്ടിരുന്നാലും പണികളൊന്നും നടക്കില്ല കേട്ടോ. എന്തായാലും ഇനി ഇവിടെ കിടക്കട്ടെ. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഇനി ഇവിടെ കിടക്കുമായിരിക്കും. കാരണം ഇപ്പോൾ വെയിലൊന്നും തണുപ്പൊക്കെ അല്ലേ. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അവൻ എങ്ങോട്ടേലും പോകുന്നുണ്ടാവുള്ളൂ അല്ലേടാ. എന്താണ് എൻ്റെ ആവണിക്കുട്ടി എവിടെ? ആവണി എവിടെ? ആവണി എന്തായാലും ഞാൻ ചിലപ്പോൾ ഇതിനെ കൊഞ്ചിക്കുന്ന സൗണ്ട് കേട്ട് ചിലപ്പോൾ നീച്ച് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഞാൻ അവളിൽ ഉറങ്ങുന്നതിൻ്റെ ആ ഒരു റൂമിൻ്റെ വാതിൽ അടച്ചിട്ടില്ല. അതുകൊണ്ട് ചെറിയ സൗണ്ട് വരെ ചിലപ്പോൾ അവൾ പെട്ടെന്ന് കേട്ട് നീച്ച് വരും. അപ്പം എന്തായാലും അവൾ കിടന്ന് ഉറങ്ങട്ടെ, തണുപ്പും കൂടിയാണല്ലോ. അപ്പം എന്തായാലും എപ്പോഴാണ് നീക്കുന്നല്ല ചിലപ്പോൾ പറയാൻ പറ്റില്ല, അപ്പം തന്നെ നീക്കുകയും ചെയ്യും. നോക്കാം എന്തായാലും. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് മുറ്റൊന്ന് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഞ്ഞിക്ക് വെള്ളമൊക്കെ വെച്ചിട്ട് നമ്മൾ അവിടെ തീയൊക്കെ പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ എന്തായാലും കുറച്ച് ടൈം എടുക്കും. ഇനിയിപ്പോൾ എന്തായാലും വെള്ളം തിളച്ചിട്ട് വേണം നമുക്ക് അരി ഇടാൻ. അപ്പോൾ അപ്പത്തേനും നമുക്ക് എന്തായാലും പെട്ടെന്നൊന്ന് മുറ്റടിക്കാം. മുറ്റത്ത് കുറച്ച് ചപ്പും ചോറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ വൈകിട്ട് അടിച്ചിട്ടാണെങ്കിൽ കൂടി എന്നാലും കുറച്ച് ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അടിച്ചിടാം ആദ്യം.
നമ്മുടെ ആവണിക്കുട്ടിക്കാണെങ്കിൽ ഇപ്പോഴും ഉള്ളിലുള്ള സാധനങ്ങൾ ഫുള്ളെടുത്ത് മുറ്റത്ത് കൂടി റോട്ടിൽ കൂടെ കൊണ്ടുവരുന്ന ഒരു മെയിൻ ഹോബിയായിട്ട് മാറിയിട്ടുണ്ട്. കപ്പായാലും പ്ലേറ്റും ചെരുപ്പും സംഭവങ്ങളൊന്നും ഇനിയിപ്പോൾ ഇന്ന സാധനം എന്നൊന്നുമില്ല, അവളുടെ കയ്യിൽ എന്താണ് കിട്ടിയത് അത് ഫുള്ള് ഞങ്ങളെടുത്തിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനത്തൊക്കെ കൊണ്ടുവരും കേട്ടോ. പിന്നെ ആളുടെ പ്രായം ഇപ്പോൾ അത് തന്നെയാണല്ലോ. അപ്പോൾ ഇത് കൂടെ നമുക്ക് നന്നായിട്ട് അടിക്കാനുണ്ട്. ഈ ഒരു മെറ്റലിൻ്റെ ഉള്ളിൽ കൂടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പാടാട്ടോ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് നിരപ്പായ ഒരു സ്ഥലം അടിക്കണ പോലല്ലോ, ആ ഒരു കല്ല് പോവാതൊന്ന് കറക്റ്റായിട്ട്. എന്നാലും കല്ല് കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് പോയവിടെയൊക്കെ എന്തായാലും കുറച്ച് കല്ലൊക്കെ കൊണ്ട് ഇടേണ്ടി വരും. പിന്നെ മഴയുള്ളൊരു ടൈം കൂടി ആകുമ്പോഴാണ് പിന്നെ ഈ ഒരു മെറ്റലിൻ്റെ ഉള്ളിൽ അടിക്കാൻ നല്ല പാടായിട്ട് വരിക കേട്ടോ. ഇപ്പോൾ പിന്നെ വലിയ സീനൊന്നുമില്ല. മഴയുള്ള സമയത്താണ് നമുക്ക് അടിച്ചാലും കിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഒട്ടി പിടിച്ചിട്ടൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. ഞാൻ എന്തായാലും നമ്മുടെ ആവണിക്കുട്ടി നീക്കുന്നതിന് മുന്നേ അടിച്ചിടുക എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ തണുപ്പുള്ളതുകൊണ്ട് ഈ ഒരു തണുപ്പിലൊക്കെയാണ് നമ്മുടെ ഇവിടെ അട്ടയൊക്കെ ഉണ്ടാവാറ്. അപ്പോൾ വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അട്ടയൊന്നും അങ്ങനെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് മുകളിലേക്ക് വരുന്നത് കുറവാണ്. അപ്പോൾ ഇപ്പം ഞാൻ മിറ്റടിക്കാൻ ഇറങ്ങിയ അവസ്ഥയ്ക്ക് ഇപ്പം തന്നെ ആൾ എണീച്ച് കഴിഞ്ഞാൽ നേരെ എൻ്റെ പുറകെ വരും കേട്ടോ. രാവിലെ എണീച്ചിരിക്കാന്നൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ദാ കുറച്ചുകൂടി ഉണ്ട് കേട്ടോ അടിക്കാൻ വേണ്ടി. പിന്നെ അതാ പുറകു വശങ്ങളൊക്കെ ഒന്ന് അടിക്കാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചൂരൊന്ന് ലൂസായിട്ട് അപ്പോൾ ആ ചൂര് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു മരം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മരം മുറിച്ചതിന് ശേഷം നമുക്കിങ്ങനെ ആ ഒരു മരത്തിൽ നിന്ന് വീഴുന്ന ചപ്പുകളൊക്കെ കുറവുണ്ട് കേട്ടോ. കാരണം അതിപ്പോൾ വീണ്ടും മുറിച്ച് അവിടെ വെച്ചിട്ട് ഇതാ വീണ്ടും ഒന്ന് കിളിർത്ത് വരുന്നുണ്ട് കേട്ടോ. അതായത് തളിർത്ത് ഇങ്ങനെ പുതിയ ഇലകളൊക്കെ ഇട്ടിട്ട് കണ്ടില്ലേ, ഒരാളെൻ്റെ പുറകെ നടക്കുക കേട്ടോ. ഞാൻ മിറ്റടിക്കുമ്പോൾ ആൾ മേളിലെ സിറ്റ് ഔട്ടിലായിരുന്നില്ലേ, ഇപ്പോൾ നോക്കി കുറേ നേരം നടന്ന് നടന്ന് ആൾ ടയേർഡായിട്ട് അവിടെ കിടക്കുന്നുണ്ടേ. എപ്പോഴും ഇങ്ങനെ നമ്മളെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ഇതാവട്ടെ, ഭയങ്കര എന്താ പറയുക നല്ല കെയറിങ് ആട്ടോ. അപ്പോൾ ആവണീനെ ആയാലൊക്കെ ആൾ ഇങ്ങനെ പുറത്തേക്ക് നടക്കുമ്പോൾ അവളുടെ പുറകെ ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും ചെറിയൊരു സൗണ്ട് കേട്ടാൽ രാത്രിയാണെങ്കിൽ പോലും നല്ല സൗണ്ടിൽ, ആൾ ചെറുതാണെങ്കിൽ സൗണ്ട് നല്ല വലുത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല സൗണ്ടിലൊക്കെ ഉരച്ച് ബഹളം ഉണ്ടാക്കിയിട്ട് നമ്മളെന്തെങ്കിലും ചെറിയൊരു അനക്കം കേട്ടാൽ തന്നെ അറിയിക്കും കേട്ടോ. അങ്ങനെ എന്തായാലും മിറ്റടിക്കലിൻ്റെ പരിപാടിയും അതേപോലെ തന്നെ രാവിലത്തെ അത്യാവശ്യം വേണ്ട കുറച്ച് പരിപാടികളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേനും കേട്ടോ നമ്മുടെ ആവണിക്കുട്ടി കുറുമ്പി നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെയും കൊണ്ട് ഞാനിപ്പോൾ പോയത് വേറെ എങ്ങോട്ടല്ല കേട്ടോ, നമ്മുടെ ചേട്ടന്മാരിവിടെ അടുത്ത് തന്നെയാണല്ലോ പണിയെടുക്കുന്നത്. അപ്പോൾ അവർക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ബോട്ടിലാക്കിയിട്ട് കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി ഇതാ ചെരുപ്പൊക്കെ ഊരി കയ്യിൽ പിടിച്ചിരിക്കുവാണ്. അവിടെ കൂടെ ഇറക്കി വിട്ടതും മാമന്മാരുടെ കൂടെ കുറച്ച് നേരം കളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചെരുപ്പിലൊക്കെ നന്നായിട്ട് മണ്ണായിട്ടുണ്ട്. നടക്കാൻ പറഞ്ഞാൽ നടക്കുന്നില്ല കേട്ടോ. അമ്മയുടെ ഒക്കത്തേക്ക് ചാടി കയറിയിരിക്കുവാണ്. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ പപ്പി നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആളെ കണ്ടിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുക കേട്ടോ. ഇങ്ങനെ വിളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ, ബാബാ ബാ എന്നൊക്കെ പറയും. എന്നാലും മിറ്റടിക്കൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ആളെ എണീച്ചത്. അപ്പോൾ നമുക്കിനി പോയിട്ട് ബാക്കി പരിപാടികളൊക്കെ ചെയ്യേണ്ട, കാരണം നമ്മുടെ ഓരോരോ സംഭവങ്ങളൊക്കെ അടുപ്പിലാണ്. അപ്പോൾ എന്താ അവസ്ഥ എന്നൊക്കെ ഒന്ന് പോയി നോക്കാം. പിന്നെ നമുക്ക് ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ആ ചിക്കൻ കറിയിലേക്കുള്ള ഒരു സവോളയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ വഴറ്റാൻ വെച്ചിട്ട് നന്നായിട്ട് തന്നെ വഴന്ന് വന്നതിന് ശേഷം പൊടികളൊക്കെ ഇട്ട് എല്ലാം മൂപ്പിച്ച് സെറ്റാക്കിയിട്ടാട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കി പൊടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ മൂത്ത് നല്ല സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചിക്കനും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പോണതിന് മുന്നായിട്ട് തന്നെ. അപ്പോൾ ചിക്കൻ കഴുകി വെച്ചിട്ട് അങ്ങനെ പോയതാട്ടോ. ഒരുപാട് വെള്ളമൊന്നും പിഴിഞ്ഞ് കളയാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നോക്കി ആ ഒരു പാത്രത്തിൽ അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും അങ്ങനെ പിഴിയാൻ നിൽക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഒന്ന് പിഴിഞ്ഞിട്ട് അങ്ങനെ ഒന്ന് ഇടുക കേട്ടോ. ഒരു 3-4 വട്ടം നന്നായിട്ട് തന്നെ കഴുകി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ദാ ഇനി ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഞാൻ എങ്ങനെയാണോ ചിക്കൻ കറി വെക്കുന്നത് അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ചിക്കൻ കറി എങ്ങനെയാണ് വെക്കുക എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നുള്ള വീഡിയോസൊക്കെ ഒന്ന് അടിച്ചു നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മളൊരു കിടിലൻ ചിക്കൻ കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ വെള്ളം നമുക്ക് ഓൾറെഡി ഇനിയിപ്പോൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം എന്തായാലും ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങും. അപ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നത് എത്രത്തോളം ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാമെന്ന് വെച്ചാണ്. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ടൊന്ന് ആ ഒരു ചിക്കനിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. നമുക്കാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പറമ്പിൽ പണിക്ക് ആൾക്കാരുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ സവോള ആയാലും വെളുത്തുള്ളി ആയാലും കുറച്ച് വെജിറ്റബിൾസ് സംഭവങ്ങളൊക്കെ തീർന്നിരിക്കും കേട്ടോ. അപ്പോൾ ഏട്ടൻ രാവിലെ കടയിൽ പോയിട്ട് വാങ്ങിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി ഫുള്ള് കവറിൽ അങ്ങനെ വെച്ചിരിക്കും കേട്ടോ. അതാട്ടോ ആ ഒരു മേളിൽ പാതകത്തിൻ്റെ സൈഡിലായിട്ട് കാണുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടി നേരെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അവിടെ ഇരുന്നിട്ട് ഓരോന്നൊക്കെ പറയുവാണ്. മാത്രമല്ല ക്യാമറയുടെ ഫ്രണ്ടിൽ നോക്കിയിട്ടോ ഈ ഒരു കോപ്രായങ്ങൾ ഫുള്ള് കാണിക്കുന്നത്. പക്ഷേ ക്യാമറ ഞാൻ കുറച്ച് ഹൈറ്റിൽ വെച്ചുകൊണ്ട് ആളെ കാണാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മസാലയും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഒരു മുക്കാലായിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് തോരൻ വെക്കാനുണ്ട്. അപ്പോൾ ആ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ക്യാബേജാണ്. ക്യാബേജൊക്കെ നന്നായിട്ട് കൊത്തി അരിഞ്ഞ് ക്യാബേജും അതേപോലെ തന്നെ ആവശ്യമായിട്ടുള്ള സവോളയും തേങ്ങയും പച്ചമുളക് എല്ലാം ഒരുമിച്ച് തന്നെയാണ് കേട്ടോ അരിഞ്ഞിട്ടിട്ടുള്ളത്. എന്തായാലും കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഞാനതിലേക്ക് ഒരു നുള്ളുപ്പും അതേപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കേട്ടോ. അതായത് ഞാൻ ഈ ഒരു നുള്ളുപ്പ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, നമുക്ക് ഉപ്പിൻ്റെ ഒരു അളവുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു അളവിനാവശ്യമായിട്ട് ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ ആയിപ്പോയി എന്നുള്ളൂ. അപ്പോൾ നല്ല ആ ഒരു അളവിനനുസരിച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കടുക് പൊട്ടിച്ച് അങ്ങനെ അടച്ച് വെച്ചൊരു 3-4 ആവി കയറുമ്പോഴത്തേന് നമ്മുടെ തോരൻ സെറ്റാവും കേട്ടോ. അപ്പോൾ നമുക്ക് തോരൻ കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ബാക്കിയൊക്കെ ഞാൻ കുറച്ച് ആവശ്യത്തിനാണല്ലോ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നല്ല ബാക്കി നമുക്ക് കൊട്ടി നേരെ കഴുകി വെക്കാനുള്ളതൊക്കെ നേരെ കഴുകി നമുക്ക് കൊട്ടയിൽ വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല അതൊക്കെ ഇനി ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് വേണ്ട ചെയ്യാൻ വേണ്ടി.
എടുക്കാം, എടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ആളുകൂടി അവിടെ തന്നെ ഉണ്ട്. ഇവിടെ ചുവട്ട് നിന്നിട്ട് ഓരോന്നൊക്കെ എൻ്റെ ഡ്രസ്സിലിടയ്ക്ക് പിടിച്ച് വലിക്കുന്നുണ്ട്.
നമ്മുടെ പൊന്നിനെ അമ്മ എടുക്കാം, എടുക്കാം.
എൻ്റെ അടുത്ത് എന്തൊക്കെയോ കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അപ്പോൾ ചട്ടി ഒന്ന് നമുക്ക് ചൂടാവാൻ വെക്കാം. കഴുകി വെച്ചതാട്ടോ. അപ്പോൾ നല്ല ചൂടാവട്ടെ. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ട് ഇടയ്ക്കൊന്ന് നോക്കണം, കാരണം വെള്ളം ഇറങ്ങിയിട്ട് അതിനനുസരിച്ച് നമുക്ക് പിന്നെ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം കുറച്ച് ഒന്ന് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും അമ്മ എടുക്കട എടുക്കട പൊന്നാ. അപ്പം നോക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. കേട്ടോ, കരിയാൻ തുടങ്ങിയിട്ടില്ലല്ലോ കുട്ടിക്കുറുപ്പ്. പച്ചക്കറികളൊക്കെ നമുക്കിത് അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാനൊന്ന് കൊട്ടി വെച്ചിട്ടുള്ള ആവശ്യത്തിന് ഇപ്പം കൊണ്ടുവന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി നമുക്ക് കഴുകി എടുത്ത് വെക്കാന്ന് വെച്ചിട്ടാണ്.
ചട്ടി ചൂടായി നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അമ്മയുടെ പൊന്നിത് അപ്പുറം കൊണ്ടേക്കിയോ? ഇതാ അവിടെ കൊണ്ടേക്കുന്നോ, ഇതവിടെ വെക്കി. എന്തെങ്കിലുമൊക്കെ ആൾക്ക് ഓരോ പണികൾ കൊടുക്കണമെങ്കിൽ ആൾക്കൊരു ഹാപ്പി. അവൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അതാണ് കേട്ടോ ആൾക്ക് ഭയങ്കര. ആ ആ ആ അത് തുറക്കണ്ട അമ്മ, അത് ആവശ്യത്തിന് എടുത്തു, പിന്നെ എടുത്ത് വെക്കി. എണ്ണ ഇതാ നന്നായിട്ട് ചൂടായിട്ട് നമുക്കിതാ കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, കുറച്ച് കടുക്. ഇന്ന് ഞാൻ മെഴുക്കുവരട്ടി കേട്ടോ വെക്കുന്നത്. മെഴുക്കുവരട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ തേങ്ങ ഇടാതെ വെക്കുന്നതിനാട്ടോ മെഴുക്കുവരട്ടി എന്ന് പറയുമ്പോൾ. എന്തായാലും തേങ്ങ ഇടാതെ കടുക് പൊട്ടിച്ച് വേവിച്ചെടുക്കാനാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കറിവേപ്പില തീർന്നിട്ട്, അതുകൊണ്ട് തന്നെ കറിവേപ്പില ഇട്ടിട്ടില്ല. നമുക്ക് എന്തായാലും കടുകൊന്ന് പൊട്ടട്ടെ. ചറ പറ ചറ പറ പൊട്ടു കേട്ടോ. എന്തേ കടുക് പൊട്ടുവാ ഇങ്ങനെ പൊന്നെ. ഓ അമ്മ എടുക്കാടാ, എടുക്കാട്ടോ. വെള്ളമൊന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഇതിലായാലും ആ ഒരു ആവി കിടന്ന് തന്നെ നന്നായിട്ടൊന്ന് വെന്തോളും. ഓൾറെഡി നമ്മളിപ്പോൾ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇളക്കി നല്ല മിക്സ് ആക്കിയിട്ടാണല്ലോ വെച്ചത്. പിന്നെ ഒന്നായിട്ട് കടുകൊക്കെ പൊട്ടിച്ചാണല്ലോ, അതുകൊണ്ടൊന്ന് ഇളക്കി കൊടുത്തതേ ഉള്ളൂ. നമുക്കൊന്ന് തീയൊക്കെ കുറച്ച് വെച്ചൊന്ന് അടച്ച് വെച്ചൊന്ന് നന്നായിട്ട് ആവിയൊന്ന് കയറ്റിയെടുക്കാം. അപ്പം ഞാനേ കുറച്ച് ചൂടുവെള്ളം വെക്കട്ടെ കേട്ടോ, നമ്മുടെ ചിക്കനിലേക്ക് ഒഴിക്കാൻ വേണ്ടി. ഞാൻ പച്ചവെള്ളം ഒന്നും ഒഴിക്കാറില്ല. അപ്പം എന്തായാലും കുറച്ച് ചിക്കനിലേക്ക് ഒഴിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒന്ന് വെക്കട്ടെ. എന്നിട്ട് നമുക്ക് വെള്ളം ഇറങ്ങുന്നതിനനുസരിച്ച് നമുക്ക് നോക്കിയിട്ട് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ തോരനായി. തോരൻ ഇനിയിപ്പോൾ എന്തായാലും രണ്ടോ മൂന്നോ ആവി വരുമ്പോൾ തരാം. പിന്നെ ചിക്കൻ കറിയുടെ സംഭവങ്ങൾ റെഡിയാക്കിയിട്ട് ഇനി നമുക്ക് അച്ചാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പപ്പടം കാച്ചാറുണ്ട്. അപ്പോൾ പപ്പടം അവർ കഴിക്കാൻ വരുന്ന ആ ഒരു ടൈമിലാട്ടോ കാച്ചാറ്. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് വെള്ളവും വെക്കിയിട്ട് അതേപോലെ നമ്മുടെ പുറത്തടുപ്പിൽ ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തെ നോക്കിയപ്പോൾ വെന്തിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ അവസ്ഥ നോക്കട്ടെ, തീയൊക്കെ കത്തുന്നുണ്ടോ ഇടയ്ക്കിടയ്ക്ക് നോക്കണ്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു നമ്മൾ വെച്ച് കൊടുത്ത വിറക് തീർന്നു പോയാൽ പിന്നെ അങ്ങനെ നിൽക്കുമല്ലോ, കനലുണ്ടെങ്കിൽ കൊടുക്കും. എന്തായാലും പോയി നോക്കട്ടെ, വിറകില്ലാന്നുണ്ടെങ്കിൽ വിറകൊക്കെ ഒന്ന് വെച്ച് കൊടുക്കും. എന്തായാലും അങ്ങനത്തെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് വരാം. അവിടെ കൂടി ഇതാ കൊടുത്ത ബോട്ടിലൊക്കെ എടുത്തിട്ട് അതുപോലെ നടക്കുന്നുണ്ട്. മിക്കവാറും അത് വാങ്ങി വെച്ചില്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ നാളത്തേന് സാധനങ്ങളൊക്കെ പിന്നെ പോയി വാങ്ങിക്കേണ്ടി വരും. കാരണം കടയിൻ്റെ പാത്രം കേട്ടോ കയ്യിലപ്പോൾ അതൊന്ന് വാങ്ങട്ടെ. ആവിയൊക്കെ ഇതാ ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇതാ നമ്മളിവിടെ ചിക്കൻ വെച്ചത്. അപ്പോൾ ചിക്കനിൽ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ലല്ലോ. അടിയിൽ വെള്ളം കുറച്ച് ഈശ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ക്യാമറയും കൊണ്ട് ഞാൻ അങ്ങോട്ടും അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു പറയുമ്പോൾ ക്യാമറ ഫുള്ള് ആവിയിൽ മൂടുന്നുണ്ട്.
അങ്ങനെ ആ ചിക്കനിലേക്ക് ഞാൻ ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കാൻ വേണ്ടി ഒന്നുകൂടി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഉപ്പ് വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. തോരനിതാ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. എന്താ പൊന്നാ നമ്മുടെ ആമിക്കുട്ടി നൈസായിട്ട് ഇതാ പുറത്തിറങ്ങിയിരിക്കുവാണ്. അപ്പോൾ ഉപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം അറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ടാണ് ഞാൻ ഇടുന്നത്. കറക്റ്റ് ഒരു കൈ അളവൊന്നും അല്ല, ഒരു കൈ അളവിൽ അങ്ങ് ഇടുവാണേ. നമുക്ക് നോക്കിയിട്ട് അതിനനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പം ഇതെന്തായാലും ഒന്ന് വേവട്ടെ. അപ്പം ചോറ് ഇതാ പകുതി വേവ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് ചിക്കനിലേക്കൊക്കെ പിടിച്ച് വരുമ്പോൾ സെറ്റാവും. ഇളക്കി കൊടുക്കട്ടെ. നല്ല ആവി വന്ന് ഇരിക്കുവാണ്. അപ്പോൾ അടുപ്പിലേക്ക് തൊടാൻ വേണ്ടി പറ്റുന്നില്ല. അത്രയും നല്ല ചൂടായിട്ടുണ്ട്. ഈ ഇപ്പൊ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്, കാരണം മുക്കാൽ വേവായിട്ടുണ്ട്. ജസ്റ്റ് രണ്ടായി വേണ്ട, ഒരാൾ വരുമ്പോഴത്തേനൊന്ന് എടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഞാനിതാ ഈ ഒരു ഇത് വെച്ചിട്ടാട്ടോ അടയ്ക്കുന്നത്. ചിക്കൻ കറി ഒരു മുക്കാലും ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഫ്ലെയിം. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് ആവട്ടെ. അതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടികളൊക്കെ കാണാം. അപ്പോൾ അതിന് മുന്നായിട്ട് എനിക്ക് ഇനി അടുക്കള ഒന്ന് സെറ്റാക്കാനായിട്ട്. അപ്പോൾ എന്തായാലും രണ്ടടുപ്പിലും നമ്മൾ സംഭവങ്ങൾ കയറ്റി വെച്ചിരിക്കണം. എന്നാലും ആ ഒരു സമയം കൊണ്ട് അത് വേവുന്നൊരു ടൈം കൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം. നമ്മൾ ചോറ് ഇത് അവിടെ തിളച്ച് മറിയാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ വെള്ളം കുറവാട്ടോ. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്താ നല്ല പുക വരുന്നുണ്ട് കേട്ടോ. തീയൊക്കെ അടിയിൽ നല്ല കത്തുന്നുണ്ടെങ്കിൽ കൂടി കൈയോടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടേ. ഇനി വേണ്ട, ഇനി വേണ്ട വെള്ളം. ഇവള് നീ വെള്ളം ഒഴിക്കും കേട്ടോ മിക്കവാറും ഇവിടെ കൊണ്ടുപോയില്ലെങ്കിൽ. ഇത് നമ്മുടെ ഓസ് ഉണ്ടല്ലോ, പറമ്പിലൊക്കെ യൂസ് ചെയ്യുന്ന വെള്ളത്തിനൊക്കെ തിരിക്കുന്ന ഓസിന്റെ പീസാട്ടോ. നമ്മൾ കുഴലായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല ഊതുമ്പത്തേനും നന്നായിട്ട് കത്തുട്ടോ. വെള്ളം ഇവിടെ ഒഴിക്കൂല എൻ്റെ പൊന്നോ. അടുപ്പിൻ്റെ ഉള്ളിൽ ഇപ്പോൾ വെള്ളം പോയേനെ. പൊന്നാ, ഇതാ അടുപ്പിലേക്ക് വെള്ളം കയറി വരുന്നു. ഇതാണ് ഈ കുട്ടിക്കുറുമ്പിനെ കൊണ്ട്. വാ വാ വാ, നമുക്ക് പോവാ ഇനി. വാ, ഇവിടുന്ന് പോവാ. വാ വാ, നീ വരുന്നില്ലേ? അവളെങ്ങനെ വരും? അവൾക്ക് എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിക്കണല്ലോ ഇവിടെ. അയ്യോ ഞാനും പറഞ്ഞു. എൻ്റെ പൊന്നാവണിക്കുട്ടി, നീ ഒന്ന് ഒതുങ്ങിയിരുന്നേ. നിനക്ക് അമ്മ അങ്ങോട്ട് വരുവാ. അത് അടുപ്പിലേക്ക് വെള്ളം കയറിയുമ്പോൾ ഒന്ന് തീ കത്തിയിൽ നിന്നേ ശരിയാക്കും. അത് നന്നായിട്ട് കത്തുന്നുണ്ട്. ഞാൻ ഇവളെ കൊണ്ട് പോയില്ല തന്നെ അടുപ്പിൻ്റെ ഉള്ളിൽ മാത്രമല്ല മൊത്തത്തിൽ ചിലപ്പോൾ കലം പോലും ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. ആളെല്ലാം ഒരു വിധത്തിൽ ഇതാക്കും. ഇതാ തീ കത്തുന്നുണ്ടല്ലോ. നമുക്ക് ഇവിടെ നിന്ന് പോകാൻ മാത്രമല്ല, ഇവിടെ നിൽക്കാൻ അധികം നേരം പറ്റില്ല കേട്ടോ. കുറേ നേരം നിൽക്കുമ്പോഴത്തേക്കും നമുക്ക്, ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ വന്നതിൻ്റെ പുറകെ ഇവളും കൂടി വരുന്നതുകൊണ്ട് നല്ല രീതിയിൽ പുകയും കൂടി വരുന്നത്. അപ്പോൾ പുറത്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ വെയിലൊക്കെ വന്നിട്ട് അപ്പോൾ ചേട്ടന്മാരൊക്കെ അവിടെ പണിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ പുതിയ ഏലം വെക്കുന്നത്. അപ്പോൾ അവിടെ നന്നായിട്ട് എല്ലാവരും രാവിലെ തന്നെ നല്ല പണിയിലാട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഫുഡൊക്കെ ആയിട്ട് അവർക്ക് കൊടുക്കാം. മാമ കൊടുക്കണ്ടേ ചേട്ടന്മാർക്ക്? മാമന്മാർക്ക് മാമ കൊടുക്കണ്ടേ? മാമക്ക് ഞങ്ങൾ കൊടുക്കും. പക്ഷെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അമ്മയ്ക്ക് ഓരോ പണിയും തരും അല്ലേ പിന്നെ. അപ്പം എന്തായാലും നമുക്കിനി പോവാം. അവിടെ വേവട്ടെ കേട്ടോ, ചോറ് വേവട്ടെ.
Bye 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 പറ. അപ്പൊ ഇനി നമുക്ക് ചോറൊക്കെ വേഗം ടൈം കൊണ്ട് ഇതൊന്ന് അടിച്ചിടാം. ബാക്കി റൂമും കാര്യങ്ങളും സിറ്റ് ഔട്ട് ഹാളൊക്കെ ഞാൻ അടിച്ചിട്ടതാട്ടോ. തുടയ്ക്കാനുണ്ട് എല്ലാവരും ഒന്ന്. സിറ്റ് ഔട്ട് മാത്രമേ തുടച്ചിട്ടുള്ളൂ. അപ്പം എന്തായാലും അടുക്കളയായിരുന്നു. അടുക്കളയിലത്തെ പണികളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് ഞാൻ എപ്പോഴും അടുക്കളയിൽ രാവിലെ എന്തായാലും നമ്മൾ വൈകിട്ട് ക്ലീൻ ആക്കിയിട്ടാണല്ലോ കിടക്കുക. അതുകൊണ്ട് രാവിലെ ഒരുപാട് അലമ്പായിട്ടുണ്ടാവില്ല. പിന്നെ നമ്മളിവിടെ കുക്ക് ചെയ്ത് കുക്ക് ചെയ്തിട്ട് ഓരോന്നൊക്കെ എടുത്ത് പെറുക്കിയിട്ടൊക്കെയാണ് ഫുള്ള് പാത്രം കഴുകാനായാലും ഒക്കെ സെറ്റാക്കാനുള്ളത്. നമ്മുടെ ആവണിക്കുട്ടിയുടെ പരിപാടി കേട്ടോ. ചാവി ഇനിയിതിപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും പോകാനാണെങ്കിൽ ഏറ്റവും തപ്പി മടുക്കും കേട്ടോ. ചാവി സ്വന്തമായിട്ട് ഓരോ സ്ഥലത്തൊക്കെ കൊണ്ടിടുവാണ്. ഒരു ദിവസം നോക്കിയപ്പോൾ ആള് ചാവിയൊക്കെ എടുത്തിട്ട് പോയിട്ട് മണ്ണൊക്കെ കുറച്ച് മാറ്റിയിട്ട് മണ്ണിട്ടിട്ട് ഒരു കുഴിയൊക്കെ ചെറുതായിട്ട് ആളുണ്ടാക്കിയിട്ട് കുഴിയിൽ കുഴിച്ചിടാനുള്ള പരിപാടിയായിരുന്നു. അയ്യോടെ കണ്ടുപിടിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു. പുറത്തുനിന്ന് കയറിയിട്ടില്ല കേട്ടോ, പുറത്തന്നെയാണേ. അപ്പൊ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുപ്പിയൊക്കെ ഒന്ന് വാരട്ടെ. ഇനി നമുക്ക് പാത്രം കഴുകാനുണ്ട് ഇവിടെ. എന്തായാലും പാത്രം നമുക്ക് പതുക്കെ കഴുകാം. ഫുഡൊക്കെ ഒന്ന് ആയിട്ട് കഴുകാം. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കഴുകും. ലാസ്റ്റ് നമുക്ക് പതുക്കെ ഒന്ന് ചെയ്യാം. അതിന് മുന്നായിട്ട് ഞാൻ നമ്മുടെ ആവണിക്ക് ഒരു മുട്ട ബുൾസൈ അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. എണ്ണ ഒഴിച്ചിരിക്കുവാണേ. പിന്നെ നമുക്ക് നമ്മുടെ ഡോഗ്സിനൊക്കെ ഫുഡൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ഫുഡൊക്കെ അവർക്ക് എടുത്ത് വെച്ചിരിക്കണം. അപ്പോൾ കറി കൂടി ഇടണം. ചിക്കനാട്ടോ ഇന്ന് അവരുടെ സ്പെഷ്യൽ. ഇന്ന് എന്താടാ പൊന്ന? ചിക്കനാണോടാ പൊന്ന? ബബുവിന് എന്താ കൊടുക്കണേന്ന്? ബബുവിന് ഇന്ന് എന്താ കൊടുക്കണേന്ന്? അപ്പോൾ അവനിക്കുള്ള ബുൾസൈ ഞാൻ അവിടെ വെച്ചിട്ടുണ്ടേ. എന്തായാലും ഒന്ന് ഒരു നുള്ളു കുരുമുളക് പൊടി ഇട്ടേ. ഇതെന്താ ഇവിടെയൊക്കെ നിരത്തണേ? അപ്പാപ്പ് കഴിക്കാത്തത് ഫുള്ള് അവിടെ നിരത്തുവാ. അയ്യേ ചീച്ചി കുട്ടി. ഒരു നുള്ളു കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഉപ്പുപൊടി ഒന്നിടാം. ഇടയ്ക്കൊന്ന് ഓടിച്ച് അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടേ. ഒന്ന് ഓടിച്ച് ക്ലീൻ ചെയ്തു. അപ്പോൾ എന്തായാലും ഫുഡിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. എന്നാലും ഒന്ന് അടുക്കി പെറുക്കിയപ്പോൾ തന്നെ ഒരു സമാധാനമായിട്ടോ. ഇനി നമുക്കേ ഒരു തേങ്ങ പൊട്ടിച്ച് ചുരവാനുണ്ടേ, ഇതൊന്ന് ചെയ്യണം. തേങ്ങ വെള്ളം വേണോ പൊന്നാ? ചിലപ്പോൾ പൊട്ടിക്കുന്ന തേങ്ങ വെള്ളം ഒന്നിനും കൊള്ളില്ല കേട്ടോ. ചിലപ്പോഴൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അറിയില്ല, നോക്കി നോക്കട്ടെ.
ഇന്ന് അത്ര ടേസ്റ്റ് ഇല്ല പൊന്നെ, അത് വേണ്ട, ഇത് വേണ്ട കേട്ടോ. തേങ്ങ ചെറുതായിട്ട് മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ പൊങ്ങ് പൊങ്ങ് വേണോ അമ്മയുടെ പൊന്നിന്? തേങ്ങയാണോ വേണ്ടേ? പൊങ്ങ് ചെറിയ പൊങ്ങായതുകൊണ്ട് ഉള്ളിൽ നിന്ന് പൊട്ടാതൊന്നും കിട്ടില്ല കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ? സൂപ്പറാന്ന് പറഞ്ഞോ, സൂപ്പറാന്ന് പറ. അത് ഇഷ്ടപ്പെട്ടില്ല, ഒന്ന് തുപ്പിയിട്ടുണ്ടേ. കഴിച്ചോ, നല്ലതാ, കഴിച്ചോ. അപ്പം ഇങ്ങനെ ഇഷ്ടപ്പെടും. പൊങ്ങിന് വലിയ മധുരമൊന്നുമില്ല കേട്ടോ. ചിലപ്പൊക്കെ കിട്ടുന്ന പൊങ്ങ് നല്ല വലുപ്പമായിരിക്കും, വലുപ്പം ഉണ്ടാവും, നല്ല മധുരം ഉണ്ടാവും. ഇത് മുളച്ച് വരുന്നതേ ഉള്ളതായിരിക്കും. നമ്മുടെ ആവണിക്കുട്ടിയുടെ ബുൾസയുടെ അവസ്ഥ നോക്കട്ടെ. ഇവിടുത്തെ പാത്രങ്ങൾ ഇപ്പൊ കഴുകി വെച്ചതാട്ടോ, എല്ലാം മേളിലുള്ളതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ എടുക്കുന്നത്. ഇപ്പൊ കഴുകി വെച്ചിട്ടല്ലേ ഉള്ളൂ. ആവണിക്കുട്ടിയുടെ ബുൾസൈ ഞാൻ രണ്ട് സൈഡും ഒന്ന്, ഒരു സൈഡ് ഇപ്പൊ നന്നായിരുന്നു ആയിരുന്നു, ഒന്ന് മറിച്ചിട്ട് കൊടുക്കണ്ടേ. ഓ വീഴുമല്ലോ ഒന്ന് അവിടുന്ന്. ഞമ്ഞ്ഞ വേണോ? അമ്മ ഞമ്ഞ്ഞ ഉണ്ടാക്കി തരാലോ. ചിക്കൻ കറി ഇതാ ഇവിടെ കിടന്ന് വെട്ട് തിളക്കുന്നുണ്ട്. അപ്പോൾ ആയിട്ടില്ല, ആവുന്നേ ഉള്ളൂ. ചിക്കനൊക്കെ ഒന്ന് വേവണല്ലോ കഷ്ണങ്ങളൊക്കെ. അപ്പാപ്പു അപ്പാപ്പു ഇതാ അവൾക്ക് ഒരു വലിയ പ്ലേറ്റിൽ തന്നെ കൊടുക്കാം കേട്ടോ. കുറച്ചാണെങ്കിൽ പോലും വലിയ പ്ലേറ്റ് കൊടുക്കുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ ചെറിയൊരു പ്ലേറ്റിൽ ഇട്ട് കൊടുത്തത് ഫുള്ള് താഴെ കളഞ്ഞിരിക്കുവാണേ. അങ്ങനെ അങ്ങനെ അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം. നമ്മള് സ്വന്തമായിട്ട് എടുത്തോളാം എന്നൊക്കെയാട്ടോ പറയണേ. അമ്മ എടുത്തു, കുഞ്ഞാവയുടെ ബുൾസൈ എടുത്തു. ചൂട് കൊടുത്ത പൊങ്ങേ വായിക്കാത്ത ഇരിക്കുവാണ്. അപ്പം എന്തായാലും കഴിക്കാൻ ചെറിയ പീസേ ഉള്ളൂ, കഴിച്ചിട്ട് നമുക്ക് കൊടുക്കാം. അപ്പം നേർന്നുണ്ട്. ഞാൻ ഡോഗ്സിന് ഞാൻ പോയിട്ടൊന്ന് ഫുഡ് കൊടുത്തിട്ട് വരട്ടെ ആദ്യം. ചൂട് ചൂട് ബാ, നീ ഇങ്ങോട്ട് ഇറങ്ങ്, അവിടെ നിൽക്കണ്ട ബാ. കുഞ്ഞിവിടെ ഇരുന്നോ. എന്താ അപ്പാപ്പൊക്കെ ഇവിടെ ആക്കിയിരിക്കണേ, കുറച്ച് ചേർത്തേ. കഴിക്ക് കഴിക്ക്, തുപ്പല്ലേ തുപ്പല്ലേ തുപ്പല്ലേ, വീഴില്ല വീഴില്ല വീഴില്ലേ. താഴെ ഇറക്കാം ബാ, മതി. അമ്മ ബാബുവിന് ചോറ് മാമ കൊടുക്കാൻ പോവാ, അവിടെ നിന്നോ.
ഇടയ്ക്ക് തന്നെ നോക്കിയപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി നോക്കി ആളുടെ പപ്പീൻ്റെ അടുത്തേക്ക് പോവുക കേട്ടോ. അവൾക്ക് കൊടുത്ത ഫുഡ് ഫുള്ള് ആൾ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ഡോഗിന് കൊടുത്തിട്ടുണ്ടേ. ആ മാമുവൊക്കെ കൊടുത്തോടെ പൊന്നാ. അവൾ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ, അതിൻ്റെ പുറകെ ഇങ്ങനെ പല്ലൊക്കെ പിടിച്ച് നടന്നോളൂ. കുട്ടി മാമു ആരാ കഴിച്ചേ? അപ്പാപ്പു ആരാ കഴിച്ചേ?
പപ്പി കഴിച്ചോ? ആ ആ ആ പപ്പിക്കെല്ലാം കൊടുത്തുല്ലോടാ പൊന്നാ.
അങ്ങനെ നമ്മുടെ ഡോഗിനൊക്കെ ചോറ് കൊടുത്ത് വന്നപ്പോഴത്തേനും നമ്മുടെ അടുക്കള ബാക്കി നമുക്ക് കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ബാക്കി പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ചിക്കൻ കറി ആയിട്ടില്ല കേട്ടോ, അപ്പോൾ ആവുന്നതേ ഉള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് എന്തായാലും ക്ലീൻ ചെയ്യാനുള്ളതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. അതേപോലെ തന്നെ കുറച്ച് ഒഴിച്ച് വെക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് ആ ഒരു പാത്രങ്ങൾ ഫുള്ള് കഴുകാനുള്ളത് ഫുള്ള് വാഷ് ബേസിനിലേക്ക് വെക്കുകയാണ്. പിന്നെ ആ ഒരു സൈഡ് പാത്രത്തിൻ്റെ ഒരു സൈഡും അടുപ്പിൻ്റെ ഒരു സൈഡ് ഫുള്ളൊക്കെ ഒന്ന് തുടച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ചുരവി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ കുറച്ച് തേങ്ങ ബാക്കി വന്നിട്ടുണ്ട് മുതൽ അത് നമുക്ക് നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കണം.
ഫുള്ള് നമ്മുടെ ആവണിക്കുട്ടിയുടെ ഓരോ കുസൃതികളാണ്. പ്ലേറ്റും തരുന്നില്ല കേട്ടോ. പ്ലേറ്റ് മിക്കവാറും കൊണ്ടുപോയിട്ട് പ്ലേറ്റിൽ വല്ല കല്ലോ മണ്ണൊക്കെ വാരി കളിക്കാൻ കൊണ്ടുപോകാനുള്ള പരിപാടിക്കാണ്. ഇല്ല ഇല്ല ഇല്ല, പ്ലേറ്റ് നമുക്ക് കൊണ്ട് കഴുകി വെക്കാം. എന്താ ചെയ്യാ, നമുക്കൊന്ന് നോക്കി നോക്കാം. മിക്കവാറും അതന്നെ, വേറൊന്നും അല്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ കല്ലോ മണ്ണൊക്കെ വാരിയിലിടും. അപ്പത്തിനൊന്ന് കൊണ്ടേക്കട്ടെ. അതേപോലെ തന്നെ ഗൈസ് ദാ ഇവിടെ ആയിട്ട് കുറച്ച് ഓസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഏട്ടൻ ഇപ്പോൾ വരുമ്പോൾ കൊടുത്തിട്ടുള്ളതാണ്. നമ്മുടെ ഏലത്തൈ ഇറക്കിയിട്ടുണ്ടല്ലോ ഇന്നിപ്പോൾ അതിൽ വെക്കാനുള്ള സ്പ്രിംഗ് ലെയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓസ് കാണുമ്പോൾ അതൊക്കെ ഞാൻ എന്തായാലും വരുന്ന വീഡിയോസിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നോക്കിയാൽ കുട്ടിക്കുറുമ്പി നല്ല കളിയാണ്. ഇപ്പോൾ രാവിലത്തെ ആ ഒരു തണുപ്പൊക്കെ മാറി നല്ല വെയിലായിട്ടിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ ഇപ്പോൾ ഇന്നത്തെ ഒരു ക്ലൈമറ്റ് കണ്ടപ്പോൾ തന്നെ ഒരു വെയിലുണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം തണുപ്പുണ്ടെങ്കിൽ പോലും ഒരു വെയിൽ വരുന്ന രീതിയിലുള്ളൊരു തണുപ്പ് തന്നെയായിരുന്നു. അപ്പോൾ നല്ല വെയിലായിട്ടുണ്ട്. പിന്നെ എന്താ വായൊക്കെ കഴുകി തരാം മാവാ, പോവാ. കല്ല് പെറുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കയ്യോടെ പിടിക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ കല്ല് പെറുക്കി ഫുൾ അലമ്പാക്കുന്നു.
അങ്ങനെ എന്താണ് ഒരു വിധത്തിൽ പ്ലേറ്റൊക്കെ വാങ്ങി ഉള്ളിൽ കൊണ്ട് വെച്ചതിന് ശേഷം ഞാനിതാ വീണ്ടും എൻ്റെ പണിയിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തുടയ്ക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളൊക്കെ തുടച്ച് കഴിഞ്ഞു, എല്ലാ ഭാഗങ്ങളും റൂമുകളും കാര്യങ്ങളൊക്കെ തുടച്ച് കഴിഞ്ഞു. നമുക്ക് തുടയ്ക്കാനായിട്ട് ലാസ്റ്റുള്ളത് നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ട് കൂടിയാണ്. അപ്പോൾ ഇതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തുടയ്ക്കത്തെ പരിപാടിയും കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അതുകൂടി ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ സാധാരണ ഞാനെപ്പോഴും സിറ്റ് ഔട്ട് ആട്ടോ ആദ്യം തുടങ്ങിയാൽ, ഇന്നിപ്പോൾ നേരെ തിരിച്ചാട്ടോ. എല്ലായിടത്തും തുടച്ചതിന് ശേഷമാണ് സിറ്റ് ഔട്ട് തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, വെയിലൊക്കെ ഉണ്ട്, പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കോളും. പിന്നെ അവർ ഫുഡ് കഴിക്കാൻ വരേണ്ട ടൈമൊക്കെ ആവുന്നില്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തുടച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഈ സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് ആ ഒരു ചവിട്ടി ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് നീക്കിയിട്ടിട്ട് അടിയൊക്കെ ഒന്ന് തുടച്ചെടുക്കാണ്ട്. അപ്പോൾ നല്ല അതൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കട്ടെ. പിന്നെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ സ്റ്റെപ്പിലൊക്കെ അത്യാവശ്യം ചെളിയുണ്ട്. നമ്മുടെ പപ്പി ഇത് കൂടെ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി അത്യാവശ്യം ചെളി ആയിട്ടുണ്ട്. ഫുള്ളി തുടച്ചിട്ട് കാണാം.
നമ്മുടെ രാവിലത്തെ പണികൾ ഓൾമോസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടിയാണെങ്കിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് ഉള്ളിലിരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ പുറത്താണെങ്കിൽ ഇപ്പോൾ ഇറങ്ങാൻ പറ്റാത്ത അത്രയും നല്ല തീ പൊള്ളുന്ന വെയിലെന്നല്ല, അപ്പോൾ അത്രയും നല്ല അടിപൊളിയായിട്ടായിട്ട് വെയിൽ. അപ്പോൾ ഇനി എന്തായാലും പണി കഴിഞ്ഞ അവസ്ഥയ്ക്ക് എനിക്കൊന്ന് കുളിക്കാനുണ്ട്. തലയിൽ കുറച്ച് എണ്ണയൊക്കെ തേക്കണ്ട. അപ്പോൾ 2-3 സൈഡ് എണ്ണയൊക്കെ തേച്ചിട്ടൊന്ന് കുളിക്കണം. അപ്പോൾ നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ തല നനച്ചാലും മുടിയൊക്കെ ഇനി പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ചെറിയ തണുത്ത കാറ്റുകൂടി ഉണ്ട് കേട്ടോ, നല്ല വെയിലുണ്ട്. ഏറ്റവും അത്യാവശ്യം നന്നായിട്ട് മരങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഷെയ്ഡുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കൂളിംഗ് എഫക്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണെങ്കിൽ കൂടി പപ്പി അതാ സൈഡായിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചിട്ട് ആൾ നല്ല വെയിലും ചൂടൊക്കെ ഇല്ല, അപ്പോൾ അതിൻ്റെ ഒരു മയക്കത്തിൽ ആൾ കിടക്കുവാണെ. അപ്പോൾ ഡയനയ്ക്കായാലും ഫുഡൊക്കെ കൊടുത്തു. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ ചേട്ടന്മാർ ഫുഡൊക്കെ കഴിച്ച് പോയിട്ട് അവരിതാ വീണ്ടും അവിടെ നല്ല പണിയിലാട്ടോ. പിന്നെ കാലാവസ്ഥ ഇനിയിപ്പോൾ നമുക്ക് അനുകൂലമായാലും പ്രതികൂലമായാലൊക്കെ നമ്മൾ അതിനെയൊക്കെ നേരിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പണിയൊക്കെ നല്ല ശടപടേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കഴിച്ച് ഞാൻ ഒരു Q&A video ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ കൂട്ടുകാർക്കൊക്കെ എന്തൊക്കെയാണ് കാര്യങ്ങൾ അറിയേണ്ടതെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും അതിന് സെലക്ട് ചെയ്തിട്ട് എന്തൊക്കെയാണോ കോമൺ ആയിട്ട് കുറേ പേര് ചോദിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് എന്തൊക്കെയാണോ അറിയാൻ ആഗ്രഹിക്കുന്നത്, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പാടെ സെലക്ട് ചെയ്തിട്ട് ഞാൻ എന്തായാലും ഒരു Q&A video ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും നമുക്ക് അതൊന്നും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് അറിയേണ്ടതെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ നമ്മുടെ ആവണിക്കുട്ടീനെ കുളിപ്പിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്നാലും എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ ഒന്ന് തയ്ക്കാനുണ്ട്. അപ്പോൾ ഒന്ന് ഷേപ്പാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ചെയ്യണം. അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ എന്തൊരു കുഞ്ഞു വീഡിയോത്തിലേക്കുള്ള. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ പുതുതായിട്ട് നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുള്ള കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത്. ബൈ.